ഇന്ന് രാവിലെ മുതൽ മഴയുടെ ഒരു കോളുണ്ട്. ഇന്ന് മകരപ്പൊങ്കൽ, മാട്ടുപ്പൊങ്കൽ അങ്ങനെയൊക്കെ പറയൂലേ. ഇന്ന് പൊങ്കലാണ്. പൊങ്കലെന്ന് വെച്ചാൽ തമിഴരുടെ ഉത്സവമാണ്. തമിഴരുടെ ഉത്സവം എന്ന് വെച്ചാൽ അങ്ങനെ തമിഴരുടെ വിളവെടുപ്പ് ഉത്സവമാണ് പൊങ്കൽ അല്ലേ? കുറേ പേർക്കൊക്കെ അറിയാം, കുറേ പേർക്കൊന്നും അറിഞ്ഞുകൂടാ. നമ്മളിവിടെ ദേ മുളകൊക്കെ വെയിലത്തിട്ട് ഉണക്കുന്നതാണ്. മുളകൊക്കെ ഇട്ട് ഉണക്കും. ഫാസ്റ്റ് പോണ്. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ പൊങ്കൽ ഉണ്ടാക്കുകയാണ്. നമ്മളെ പൊങ്കൽ തന്നെ ശർക്കര പൊങ്കൽ. നമുക്കത് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം കുക്കർ വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. മകരപ്പൊങ്കൽ, നമ്മളൊരു പൊ ശർക്കര പൊങ്കൽ, ശർക്കര ചേർത്ത് പഞ്ചസാര ചേർത്തൊക്കെ പൊങ്കാല ഉണ്ടാക്കിയത്.
അരി ഇടട്ടെ, അരി ഇടട്ടെ.
ഏ ഓ അരിയുടെയാണ് കേട്ടാ. നല്ല ചുവന്ന അരി, ചുവന്ന കുത്തരി. ഇതിനാണ് കുത്തരി എന്നല്ലേ പറയുന്നത്? ഏ
ഏ ഓ ഓ
കുത്തരി. ഇന്നും കോസ്റ്റ്യൂം മറ്റേ പൊങ്കാലയൊക്കെ ഇടുമ്പം ഈ കോസ്റ്റ്യൂം ആയിരിക്കണം. ഇതിനെ ഉണക്കലരി എന്നും പറയും. ആ അടച്ചോ. ഇത് എത്ര വിസിൽ കേൾക്കണം?
വെള്ളം ഇത്രയേ അരി വേവുള്ളൂ.
ഏഴെണ്ണം കേൾക്കണോ?
ഓ,
വെള്ളം തോനെ വെച്ചാലേ അരി അനുസരിച്ച് വേവൂ.
അരി നല്ല വേവ്, നല്ലപോലെ വേവണം.
ഉണക്കലരി.
ഉണക്കലരി.
അപ്പം പായസം വയ്ക്കുക, അല്ല പായസം അല്ല, ശർക്കര പൊങ്കലെന്നൊക്കെ പറയും. നമ്മളിതേ തമിഴരുടെ ഉത്സവം മലയാളികളുടെയും കൂടെ ഉത്സവമായി. അപ്പം നമ്മളങ്ങനെ ചെയ്യുകയാണ്. അപ്പം പൊങ്കാലയെന്ന് പറയുമ്പോൾ കോസ്റ്റ്യൂം ഇതായിരിക്കണം. അതുകൊണ്ടാണ് ട്രഡീഷണൽ രീതിയിൽ ഒരുങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നലെ നമ്മളെ പുഴുക്കുണ്ടാക്കിയായിരുന്നു. അപ്പം അത് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പറായിരുന്നു പുഴുക്ക് അല്ലേ?
ഓ, നല്ല പുഴുക്കായിരുന്നു.
നല്ല പുഴുക്കായിരുന്നു. ഹെൽത്തി പുഴുക്ക്. അപ്പം ഇവിടെ ഇവിടെ ഇന്ന് ജോലിയാണ്, മീനച്ചാറിൻ്റെയൊക്കെ ജോലി ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ അടുപ്പെടുത്ത് ഹാളിൽ കൊണ്ടുവച്ചിട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് അത്രയും വൃത്തിയായിട്ട് ചെയ്യണ്ടേ. അടുക്കളയിലൊന്നും നമുക്ക് ഇത് പറ്റില്ല. പിന്നെ നമുക്ക് വെളിയിൽ ഇതാണ്ട പിന്നെ ഇറങ്ങണം. ഞാൻ പറഞ്ഞ ആ പടി ഇറങ്ങി കയറുന്ന ഭയങ്കര ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇറങ്ങി കയറാത്ത. അപ്പോൾ ഇവിടെ പണി നടക്കുകയാണ്. ഇവിടെ നമ്മൾ മീനച്ചാറിൻ്റെ പണിയാണ്. മീനച്ചാറിൻ്റെ പണിയും മീനച്ചാറിടാനുള്ള ഏ ഇപ്പം കൂടെ കൊണ്ട് തീരുമെന്ന് പറഞ്ഞ്.
തീർന്നു, ഇതേ ഉള്ളൂ,
ഓക്കെ.
ഇതേ ഉള്ളൂ.
അപ്പോൾ അതെ ഇവിടെ ഈ പണിയാണ്. അവിടെ അടുക്കളയിൽ. അപ്പം നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് ഷൂട്ട് പറ്റൂല. അപ്പോൾ അവിടെ വിസിൽ കേൾക്കുന്ന സമയത്തിനാണ് ഞാൻ ഇവിടെ വന്നത്. മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുകയാണ്. ആ എണ്ണയിൽ, നല്ലെണ്ണയിൽ ഇങ്ങനെ പൊരിഞ്ഞ് വരട്ടെ. പൊരിച്ച് വെച്ചേക്കുന്ന അതാണ് അവിടെ കാണുന്നത്. ഒത്തിരി മാറുമോ? ഞാൻ ഒത്തിരി നോ ആ ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കും, ഒന്ന് നോക്കി കൊടുത്താ. ഓക്കെ. അപ്പം മീൻ ഇങ്ങനെ പൊരിയുകയാണ്. അടുത്തത് മസാല പുരട്ടി വെച്ചേക്കുന്ന പാത്രമൊക്കെ ഇനി കഴുകി നമ്മൾ ഉണക്കിയെടുക്കണം. വിറകടുപ്പിൽ വേവിച്ച് ഉണക്കിയെടുക്കണം. അല്ല വിറകടുപ്പിലല്ലേ, വെയിലത്ത് ഉണക്കി. അപ്പോൾ മാമി എന്താണ് വിശേഷം പറയൂ. വിശേഷം പറ മാമി, എന്തൊക്കെ?
നല്ല വിശേഷം തന്നെ.
ആ
ഭയങ്കര ചൂട്.
ചൂട്.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വെള്ളമെല്ലാം വറ്റും ഇപ്പോൾ.
ആ
ഏറ്റവും വലിയ വിശേഷം ഞങ്ങൾക്ക് വെള്ളമില്ല.
വെള്ളം പറ്റും.
വെള്ളം വറ്റും.
അപ്പം മാമി മഴയെ കൊതിക്കും.
ഞാൻ മഴയെ കൊതിക്കുന്നു. ഒരുപാട് മഴയില്ല, ആവശ്യത്തിന്.
ആ മാമിയുടെ ആവശ്യത്തിന് മഴ പെയ്യണമെന്നാണ് മാമി പറയുന്നത്. മാമി പറയും, മാമിയുടെ മഴ പെയ്യുമ്പോൾ മാമി പറയും അയ്യോ മഴ തോന്നെങ്കിൽ. മാമിയല്ല, സ്വാഭാവികം എല്ലാവരും ഇല്ലേ?
ഞാനും പറയും,
ആ മാമിയാണ് കൂടുതൽ നമ്മളെ വീട്ടിൽ പറയുന്നത്, കൂടുതൽ മാമിയാണ്. മഴ പെയ്യുമ്പോ ആ മഴ പറയും മാമി പറയും.
വെയിലാ വന്നാൽ പറയും മഴ പെയ്തെന്ന് പറയും. മഴ പെയ്താൽ പറയും വെയിൽ വന്നെന്ന് പറയും.
എന്താണ് ഈ സാധാരണക്കാരായ മനുഷ്യർ ജോലിക്ക് പോകുന്നവർ അങ്ങനെയൊക്കെ ഉള്ളവരാണ് അങ്ങനെ പറയുന്നത്.
നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ഉണക്കിയെടുക്കാൻ പറ്റത്തില്ല, പാത്രങ്ങൾ കഴുകാൻ പറ്റത്തില്ല.
ആ ജോലി ചെയ്യാൻ പറ്റൂല. അതെ, അച്ചാറിൻ്റെ കാര്യമായാലും അങ്ങനെ
പിന്നെ നമുക്ക് വീട്ടിൽ ജോലിക്ക് പോകണ കാര്യമായാലും അങ്ങനെ തന്നെ, മഴയായാൽ ജോലി കാണില്ല, അങ്ങനെ പറയും.
പറ്റൂല.
വെയിലാകുമ്പോൾ വെള്ളം കാണും.
നമ്മൾ ഈ ഇവരെ ഇവരെ പുരയിടത്തിൽ ഈ ഹൗസ് ഓണറ ഒക്കെ വാഴയുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ വാഴ കൊല വെട്ടുമ്പോൾ നമുക്ക് അതിൽ നിന്നിട്ട് കിട്ടുന്ന മറ്റേ സംഭവമാണ് എന്തോന്നാണ് വാഴത്തട കൂമ്പൊക്കെ. അല്ലാതെ നമ്മൾ വാഴക്കൊല വെട്ടുന്നതല്ല കേട്ടോ. അപ്പോൾ അല്ല, വിഷമില്ലാത്ത നല്ല എന്താണ് പച്ചക്കറി ഇല്ലേ, ഹെൽത്തി ആയിട്ടുള്ള. അപ്പം മീനച്ചാറിൻ്റെ പൊരിച്ച് തീർന്ന് ഇനി അല്ല ഇതും കൂടെ ആകുമ്പോൾ തീരും.
കുറച്ച് തീർന്നില്ല, ഇതുകൂടെ ഉണ്ട്.
ഇനി ഫ്രൈ അല്ല, ഇനി അച്ചാറാക്കണം. അപ്പം നമുക്ക് നമ്മുടെ സംഭവം പോയി നോക്കാമേ. പായസം റെഡിയാക്കി ഇവർക്കൊക്കെ പോപ്പ കൊണ്ടുപോകാനാണ്. ഓക്കെ, ഇത് സുഖമാണോ?
ആ പൊളി.
മകരപ്പൊങ്കലായിട്ട് എന്താണ് അഭിപ്രായം?
മകരപ്പൊങ്കലായിട്ട് സാധാരണ നമ്മളൊക്കെ പണ്ട് പറയുമായിരുന്നു, എന്തെങ്കിലും ഇപ്പം പെരുന്നാൾ, ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഉറങ്ങുക എന്നുള്ളതാണ് ഫസ്റ്റ്.
ആ ആ ആ ആ
ആ ദിവസങ്ങളിൽ കിടന്നങ്ങ് ഉറങ്ങുക. ആ ആ മരുന്നാണ്.
ആ അത് മരുന്നാണല്ലേ ഇരിക്കുന്നത്.
പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്കേ
ആ
അവിടെ നിന്ന് കയറുമ്പോൾ വിചാരിക്കും, ഓ ഈ വീട്ടിൽ ചെന്നിട്ട് ഒരു രണ്ട് ദിവസം ഭക്ഷണം പോലും വേണ്ട ഉറങ്ങണം എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ
ഇവിടെ വന്നാലുണ്ടാവും ഉറങ്ങുന്നത്. ആ കരുതി വരല് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉം, അതാണ്
അപ്പോൾ നമ്മളെ ഈ റൂമുകളൊക്കെ ഇങ്ങനെ നമ്മുടെ പല സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കും.
നൗഷാദ് ഖാൻ. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ റൂം ഒന്നും ഫുള്ള് എടുക്കത്തില്ല, റൂം ഷൂട്ടൊന്നും എടുക്കാൻ പറ്റില്ല.
ഉം. അതെ അതെ.
നമ്മൾ പല സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ നിറച്ചേക്കും.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഫോക്കസ് ചെയ്തേക്കുന്നത്.
ഉം.
നമ്മൾ അറ്റാ മറ്റേ പാക്കിങ് സാധനങ്ങൾ അതും ഇതും ഒക്കെ കൊണ്ട് നമ്മൾ നിറയ്ക്കും.
ഉം.
നമ്മളെ റൂം അങ്ങനെയാണ് അല്ലേ?
അപ്പൊ അതിനൊരു പരിഹാരം വേണ്ടേ?
ആ പരിഹാരം കാണാം.
ഉം.
എന്താണ് ഈ പരിഹാരം?
അല്ല, പരിഹാരം എന്ന് പറയുമ്പോൾ വീട്ടിൽ പ്രൊഡക്ഷൻ മാറ്റുക എന്നുള്ളതേ ഉള്ളൂ, വേറെ പരിഹാരമൊന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
ആ നമ്മൾ
നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ പ്രൊഡക്ഷനും സെയിലും എല്ലാം കൂടെ അല്ലേ നടക്കുന്നത്.
ആ ആ
അപ്പോൾ അത് മാറിയാൽ വീട് താമസത്തിന് മാത്രമാവും.
അതെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ റൂം കാണിക്കാത്തത്.
യെസ്.
നമ്മുടെ റൂമുകൾ നമ്മുടെ അടുക്കളയൊക്കെ ഫുള്ള് കാണിക്കുമ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ്റെ സാധനങ്ങൾ അതും ഇതുമൊക്കെ കാണും.
ഉം.
അപ്പം നമ്മുടെ പായ നമുക്ക് പോയി വാ പോവാം, പായസം പോയി നോക്കാം.
ഉം. പായസം എന്താ?
<laughs> പായസം വേഗം വാ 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 വാ.
ഉം.
കണ്ട നമ്മൾ അച്ചാറുകളൊക്കെ നമുക്ക് ഇങ്ങനെ വെക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. നമുക്ക് അച്ചാറുകളൊക്കെ നമ്മളിങ്ങനെ വെച്ച് നമ്മളിങ്ങനെ നമ്മളെല്ലാം കൂടെ നമുക്ക് ഞാൻ വിചാരിക്കും ഓരോ കാര്യങ്ങളൊക്കെ ഓരോ വീട്ടുകൾ മേടിക്കൂലേ, അപ്പം നമുക്ക് അതൊന്നും മേടിച്ച് വെക്കാൻ പറ്റില്ല. കാരണം നമ്മളിങ്ങനെ ദേശ ദേശാടന പക്ഷികളാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ജീവിതം കേട്ടോ. നമ്മളെ ഈ പൊങ്കല പൊ ശർക്കര പൊങ്കൽ അതിലേക്ക് ഇടാനായിട്ട് തേങ്ങ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളപ്പോൾ ശർക്കര പായസം തന്നെ തേങ്ങ മൂപ്പിച്ചിടാനായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
തേങ്ങ മൂപ്പിച്ചില്ലേ?
ഈ നെയ്യ് ഇരുന്ന് ഉറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇത് മതി.
മതിയല്ലേ?
ഏ അത്രയും പോരാ, ഇച്ചിരി വേണം. ആ മതി. ഇനി മറ്റേ തൊട്ടാക്കണേ, അങ്ങ് ആക്കി കൊടുത്താൽ മതി. അത് ഉറഞ്ഞോളും, ഇനി ഉറഞ്ഞോളും. എല്ലായിടത്തും കൂടെ അങ്ങ് ആക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് തേങ്ങ ഇടാം.
മൂത്ത് ചില തേങ്ങ കയറി ഇറങ്ങിയിരിക്കുന്നു.
അങ്ങനെ പറ്റ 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 തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ്. അതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനെ മൂപ്പിച്ചെടുക്കാം. ഇപ്പം ആയിട്ടുണ്ട്, അതിനെടുത്ത് മാറ്റി വയ്ക്കാം. കാക്കച്ചി എവിടെ പോയിട്ട് വന്നതാണെന്ന് ചോദിക്കാം നമുക്ക്. യാത്ര കഴിഞ്ഞ് വന്ന കാക്കച്ചി.
ഓ,
അയ്യോ, എവിടെ പോയിട്ട് വന്നതാ?
ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോന്ന് ഐസ്ക്രീമോ?
ആ ഐസ്ക്രീം
ഐസ്ക്രീമാണ് എന്നെ കൊതിപ്പിക്കുന്നത്.
വേണ്ടേ?
വേണം വേണം വേണം. അതെന്തായാലും ഐസ്ക്രീം ചരുവത്തില്ല, ചരുവത്തിലാക്കേ.
യെസ്, കുളിക്കാം, ഐസ്ക്രീമിൽ കുളിക്കാം. Vanilla ice cream.
കൊള്ളാം.
Thank you, thank you.
കാശ്മീരിയാ.
അല്ല, സാധാ കാശ്മീരി മൂന്നാല് ദിവസമല്ലേ നമ്മൾ പൊടിച്ചിട്ട്.
ഇതൊക്കെ പരസ്യത്തിന്റെ അല്ല, നമ്മൾ പരസ്യം കാണിക്കാൻ വേണ്ടി കാണിക്കല്ലേ, പറഞ്ഞു വെച്ചിട്ട് ചെയ്യല്ലേ എന്നൊക്കെ തോന്നൂലേ നിങ്ങൾക്ക്? തീർച്ചയായിട്ടും അതെ. മുളക് പൊടി കൊണ്ടുവരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഏ കച്ചക്കള്ളി.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇപ്പം നമ്മൾ മുളക് പൊടി വറ ഉണക്കി പൊടിച്ച് കഴുകി ഉണക്കി പൊടിച്ച് എടുത്തതാണ്. ഇത് നമ്മൾ അച്ചാറും ഇടും, ആർക്കും വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യും അല്ലേ?
യാ.
Yes, okay. അപ്പോൾ എല്ലാവരും പറയോ. അപ്പോൾ നമ്മളിതേ ഉരുളിയിലോട്ട്, ഓ പതുക്കെ കാക്കച്ചി. ഇപ്പോൾ പായസത്തിൻ്റെ അവസാന അതിൽ കാക്കച്ചി വന്ന് ഏറ്റെടുത്ത് എൻ്റെ ബർത്ത്ഡേ ഒക്കെ കോരി ഒഴിക്കുന്നു.
ആ, ഇനി ഞാൻ കോരി എടുക്കാം. അവിടെ വരും, അവിടെ വരും, ഞാൻ കോരി എടുക്കാം.
അപ്പോൾ നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുളിയിലേക്ക് അരി വെന്തപ്പം മാറ്റിയതാണ് കേട്ടാ. ഇതൊരു അമി
കൊണ്ടാ നോക്കാം.
ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ?
മീനച്ചാറിൻ്റെ ഉപ്പ് നോക്കാൻ വന്നതാണ്. കുറച്ച് കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റി വയ്ക്കണേ ഉള്ളി ഇട്ടല.
ഇങ്ങോട്ട് കയറ്റിക്കണം.
ചൂട് എന്നാ
ഓ എൻ്റെ പൊന്നേ, അങ്ങോട്ട് ഒന്ന് കയറിയിരിക്കുന്നു, അങ്ങോട്ട് ഇറങ്ങി കിടക്കുന്നു,
ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു. എന്നാ
നേരെ വരും.
ഉള്ളി ചൂടായിരിക്കുന്നു.
ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുള്ളൂ.
അയ്യോ അയ്യോ,
നല്ല നൂറിരിക്കും നൂറിരിക്കുന്നുണ്ടല്ലോ.
ആ
ആ ആ ആ ഓക്കെ.
നേരെ
ഇനി അടുത്തത് എന്തിനാണെന്ന് ചോദിച്ചോ?
ശർക്കര.
ഒഴിച്ചോ. ശർക്കര നമ്മളിപ്പോൾ ഒരു ഒന്നര നാഴി അരിയാണ് എടുത്തേക്കുന്ന. എഴുന്നൂറ്റമ്പത് ശർക്കര.
ഓ, എടുത്തിട്ട് അരിക്കണോ?
ആ ഒഴിച്ചോ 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 ഒഴിച്ചോ.
മണ്ണില്ല.
അരച്ച് ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഇത് വെള്ള ശർക്കരയാണ്. അപ്പോൾ നമ്മളെ പൊങ്കാല നല്ല മധുരമായിരിക്കും, കറുക്കൂല നമ്മളെ പൊങ്കാല. ഇതൊരു ഇതൊരു വ്യത്യസ്തമായ പൊങ്കാല. പൊങ്കാല എന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും ഇങ്ങനെയാണോ പൊങ്കൽ, പൊങ്കൽ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കില്ലേ. ഇത് നമ്മളെ വ്യത്യസ്തമായ പൊങ്കാല.
കറുത്ത ശർക്കര ഇല്ലാത്തതുകൊണ്ട്
ആ കറുത്ത ശർക്കര അല്ലാത്തതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്.
നമ്മളെ പൊങ്കൽ ഇങ്ങനെയായി. പഞ്ചസാരയുടെ നിറം.
വെള്ള ശർക്കര കറുത്ത ശർക്കര വാങ്ങിച്ചോണ്ട് തരാതിരുന്ന കാക്കച്ചിക്ക് പ്രതിഷേധം. വെള്ള കളർ പായസ പായസച്ചോറായി, കറുത്ത ശർക്കര അല്ലല്ലോ. ഓക്കെ, പായസത്തിന്റെ പണി കഴിഞ്ഞ
ആവശ്യത്തിന് പണി പാലൊഴിച്ച് ഈ തേങ്ങാപ്പാലെടുത്താൽ മതി.
ഏ ആ
ചിലപ്പോൾ കൂടെ വറ്റിട്ട് വറ്റിയിട്ട് തേങ്ങാപ്പാൽ.
അപ്പൊ രണ്ടു ദിവസം കൊണ്ട് പായസം പുഴുക്കൊക്കെയാണ് അല്ലേ?
രണ്ട് ദിവസം കൊണ്ട് പായസവും പുഴുക്കും.
ഉറക്കെ പറയണത് കേൾക്കത്തില്ല.
രണ്ട് ദിവസം കൊണ്ട് പായസവും പുഴുക്കുമാണ് വയ്ക്കുന്നത്.
അപ്പൊ നാളെ ചിക്കൻ കറി വയ്ക്കാം.
അത് നിങ്ങൾ അത് നിങ്ങളെ ഇഷ്ടം.
നാളെയാക്കി ചിക്കൻ കറി എങ്ങനെ ഇരിക്കുമെന്നറിയാം.
നാളെ ചമ്മന്തി ചോറ്.
നാളെ ചമ്മന്തി ചോറ്.
ആ, അത് തിന്നാ.
ആ എന്തരാ ആവട്ടെ. ആ ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഒരു തേങ്ങയുടെ പാല്, തേങ്ങയുടെ പാല്, കട്ടിപ്പാല് ഒഴിച്ചോ. ഓക്കെ, കട്ടിപ്പാലാണ്. ഇനി തിളപ്പിക്കൂല. ഓൾറെഡി ഇത് കറുത്ത പായസം ആയിപ്പോയി, അല്ല ചുവന്നതായിപ്പോയി.
അടുത്ത പായസവും
കറുപ്പാണ് നല്ലത്. ഇനി ഒന്ന് ചൂടാക്കി ഇനി നമ്മൾ വേറെ ഒന്ന് രണ്ട് സാധനം കൂടെ അത് ചേർക്കും. ജീരകവും ആ ഇട്ടോളൂ. ജീരകവും ഏലക്കയും കൂടെ പൊട്ടിച്ച് വെച്ചിരുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകവും ഏലക്കയും ഉപ്പ് ശർക്കരയ്ക്ക് ഉണ്ടായിരുന്ന. ഇനി തേങ്ങ ഇടയാണ്. ഇനി ഓഫ് ചെയ്തോ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മകരപ്പൊങ്കൽ. അപ്പം എല്ലാവർക്കും മകരപ്പൊങ്കൽ ഇഷ്ടപ്പെട്ടാ പറയണം കേട്ടാ. ആ മതി. ഇച്ചിരി ഉപ്പൂടെ ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി തേങ്ങയെ കൊത്തുമൊക്കെ ഇട്ട്,
തേങ്ങ വറുത്തതാണ്, അല്ലാതെ മൂപ്പിച്ചതാണ്, കൊത്തല്ല.
തേങ്ങ കൊത്ത് മൂപ്പിച്ചത് അതിന് കൊത്തെന്നല്ലേ പറയുന്നത്. ആ ഈ കളറ് പായസം ആയതിലുള്ള വിഷമം മാത്രം.
കറുപ്പ് കളർ പായസമാണ് നല്ലത് അല്ലേ?
കറുപ്പാണ് നല്ലത്.
ഇത് വെള്ള കളറായിപ്പോയാലൊരു വിഷമമുണ്ട്. ഇപ്പോൾ വരുന്ന ശർക്കര എല്ലാം വെള്ള കളറ്. ഓക്കെ, അപ്പോൾ ഇതാണ് പായസം. അപ്പോൾ എല്ലാവർക്കും മകരപ്പൊങ്കൽ ആശംസകൾ പറ.
ഇതാണ് പായസം.
മകരപ്പൊങ്കൽ ആശംസകൾ പറ. മകരപ്പൊങ്കൽ ആശംസകൾ പറ.
മകരപ്പൊങ്കൽ ആശംസകൾ പറയാൻ എല്ലാവരും കൂടെ കഴിക്കാതിരിക്കുമ്പോഴല്ലേ.
ഇതിപ്പോൾ കഴിക്കാതിരിക്കുന്നത് വീഡിയോ എടുക്കൂലല്ലേ, ആൾക്കാർക്ക് കേൾക്കണ്ടേ?
ആ, എങ്കിൽ മകരപ്പൊങ്കൽ ആശംസകൾ.
ആ, ഇതിപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും, ആരും കഴിക്കാൻ ഇവിടെ ഇരിക്കില്ല.
എല്ലാ എല്ലാവരും വാങ്ങണം.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണല്ലേ?
അവസാനിക്കുന്നു.
ഓക്കെ, നാളെ ചമ്മന്തിയും ചോറുമായി വീട്ടിൽ
കഴിഞ്ഞു കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞ്.
കഴിഞ്ഞെങ്കിൽ ശരി. ഓക്കെ.